ഒരു തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഏക്കറില് ഒരു വലിയ സ്റ്റേഡിയം തുടങ്ങണം ഒരു ആഗ്രഹമുണ്ട് ഗവൺമെന്റ് മെസ്സിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല ഇല്ലെങ്കിൽ നോക്കാം ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവരാം എന്നൊരു ആഗ്രഹമുണ്ട് മറഡോണി ഉള്ള കാലത്ത് തന്നെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അർജന്റീനയില് പോയി അവിടെയൊക്കെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി ആ സമയത്താണ് മെസ്സിയും മറഡോണിയും തമ്മിൽ അതുകൊണ്ട് പിന്നെ ഒരു വണ്ടിക്ക് പോയില്ലേ ഞാൻ അല്ല ഞാൻ സെറ്റ് ചെയ്തിട്ടേ കൊണ്ടു ഒരു ഓപ്ഷൻ വയനാട് ആണ് അവിടെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ട് പിന്നെ ഇവിടെ ഒരു അറുപത്തിരണ്ട് ഏക്കർ ഭൂമിയുണ്ട് അല്ലെങ്കിൽ ലാൻഡ് വാങ്ങാൻ നോക്കുന്നുണ്ട് അങ്ങനെ വലിയൊരു സ്ഥലത്ത് സ്റ്റേഡിയം അതിനോട് ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരു വൺ ഡേ സെലിബ്രിറ്റി മാച്ച് വെക്കുക പിന്നെ അതിന് ശേഷം അർജന്റീനിയൻ കോച്ചസിനെ ഒക്കെ കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുക അങ്ങനെയൊക്കെ ഒരു നമ്മുടെ കാലത്ത് തന്നെ ഒരു വേൾഡ് കപ്പില് ഇന്ത്യ കളിക്കെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട് അതില് എന്തുകൊണ്ടും കേരളത്തിൽ നിന്ന് കുറച്ച് പേര് ഉണ്ടാവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് അതിനൊക്കെ വേണ്ടി ശ്രമിച്ചു നോക്കണം എന്നൊക്കെ ഉണ്ട്